NH 66 Kuriappally കവലയിൽ അണ്ടർപാസ് അനുവദിക്കുക, കുടിവെള്ള പൈപ്പ് ലൈൻ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന റിലേ സമര പ്രക്ഷോഭത്തിന്റെ 62-ാം ദിവസത്തെ സമരം പടിഞ്ഞാറെ മടപ്ലാതുരുത്ത് 976-ാം നമ്പർ SNDP ശാഖ പ്രസിഡന്റ് CS Shanavas ഉദ്ഘാടനം ചെയ്തു. NH 66 Kuriappally കവലയിൽ അണ്ടർപാസ് അനുവദിക്കുക, നിലവിലുള്ള യാത്രാ സൗകര്യം തടസ്സപ്പെടാതെ ജില്ലാ പഞ്ചായത്ത് റോഡ് നിലനിർത്തുക, കുടിവെള്ളത്തിന്റെ പൈപ്പ് ലൈൻ സംരക്ഷിക്കുക, സമീപ പ്രദേശത്തുള്ളവർക്ക് ദോഷകരമാകാത്ത വിധം കാന നിർമ്മാണം നടത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന റിലേ സമര പ്രക്ഷോഭത്തിന്റെ 62-ാം ദിവസത്തെ സമരം പടിഞ്ഞാറെ മടപ്ലാതുരുത്ത് 976-ാം നമ്പർ SNDP ശാഖ പ്രസിഡന്റ് CS Shanavas നിർവഹിച്ചു.
അടിപ്പാതകൾ നമ്മുടെ ഈ അടുത്തടുത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിപ്പോൾ 600 അണ്ടർപാസിൻ ലേബർ ജംഗ്ഷനിൽ നിന്നും നമ്മൾ നിൽക്കുന്ന ഈ അടിപ്പാതയ്ക്ക് 600 മീറ്ററും ഇവിടെ നിന്നും ഒരു 235 മീറ്ററും ആണ് നമ്മൾ അളന്നപ്പോൾ അതിന് സ്കെച്ച് കളക്ടർക്ക് ഇന്ന് അയച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അരമന കൂടി ഒരു അച്ഛന്മാരുടെ ഒരു കൂട്ടായ്മയിൽ കൂടി ഇതൊരു പ്രമേയം പാസ്സാക്കാനായിട്ടുള്ള ഒരു ഇതും നമ്മുടെ ഈ ക്യാപ്റ്റനായിട്ടുള്ള നിമേഷ് അഗസ്റ്റിൻ കാട്ടാശ്ശേരി അച്ഛൻ എന്റെ ഭാഗത്തു നിന്ന് നല്ലൊരു പ്രവർത്തനം ഈ സമരത്തിന് വേണ്ടിയിട്ട് നടത്തുന്നുണ്ട്. അദ്ദേഹത്തിന് സമയക്കുറവ് പോലും ആണ് വരാത്തത്. പക്ഷേ അദ്ദേഹം എല്ലാ ദിവസവും എന്നെ വിളിക്കുകയും അതിന്റെ കാര്യങ്ങൾ അറിയുകയും വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കുകയും.